ആക്ട്സ് രജത ജൂബിലിയോടനുബന്ധിച്ച് സമൂഹത്തിന് സമർപ്പിക്കുന്ന വടക്കാഞ്ചേരി ബ്രാഞ്ചിന്റെ പുതിയ സേവന സംരംഭമായ ഡയാലിസിസിന് വിധേയരാകുന്ന നിർധന രോഗികൾക്ക് വേണ്ടിയുള്ള സൗജന്യ ഡയാലിസിസ് കെയർ ആംബുലൻസ് സർവീസിന്റെ ഉദ്ഘാടനം തൃശൂർ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ ഐഎഎസ് നിർവഹിച്ചു. സേവ്യർ ചിറ്റിലപ്പിള്ളി എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തി. വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ സ്വപ്നസൗധം ഭവന നിർമ്മാണ പദ്ധതിയുടെ ഗുണഭോക്താക്കൾക്ക് ഓഫർ ലെറ്റർ വിതരണം ചെയ്തു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് കെ വി അബ്ദുൾ ഖാദറിന് ഭദ്രപദം അവാർഡ് സമർപ്പിച്ചു. മാധ്യമ പുരസ്കാര ജേതാക്കളായ കൗമുദി ലേഖകൻ ഡി ഡി ഫ്രാൻസിസ്, ശിവപ്രസാദ് പട്ടാമ്പി എന്നിവരെ ആദരിച്ചു. വുഷു നാഷണൽ ചാമ്പ്യൻഷിപ്പിൽ കേരളത്തെ പ്രതിനിധീകരിച്ച പി എൻ മുഹമ്മദ് സഹലിനെയും നർത്തകി ആവണിയെയും അനുമോദിച്ചു. ആക്ട്സ് വടക്കാഞ്ചേരി ബ്രാഞ്ച് പ്രസിഡന്റ് അധ്യക്ഷത വഹിച്ചു. നഗരസഭാ കൗൺസിലർ പി എൻ വൈശാഖ്, ആക്ട്സ് ജില്ലാ വൈസ് പ്രസിഡന്റ് സി ആർ വത്സൻ, വടക്കാഞ്ചേരി branch രക്ഷാധികാരി അജിത് കുമാർ മല്ലയ്യ, ട്രഷറർ വി അനിരുദ്ധൻ, സെക്രട്ടറി കെ എം അബ്ദുൾ സലീം, ജോയിന്റ് സെക്രട്ടറിമാരായ സിബിൻ ജോണി, കെ ബി ഷംസുദ്ദീൻ എന്നിവർ സംസാരിച്ചു.